കൂടി ഞങ്ങളവിടെ എത്തുമ്പോൾ ചുരുങ്ങിയത് ഒരു 70-80 മനുഷ്യരെങ്കിലും കാഷ്വാലിറ്റിയിൽ ചികിത്സ തേടി എത്തിയിട്ടുണ്ട്. ഒരു ഡ്യൂട്ടി ഡോക്ടറും 2 നേഴ്സുമാരുമാണ് ആരോഗ്യ പ്രവർത്തകരായിട്ട് ആ സമയത്ത് ഡ്യൂട്ടിയിലുള്ളത്. ചികിത്സ തേടി
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ എത്ര പേര് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സിച്ചിട്ടുണ്ട്? ചികിത്സിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് നമ്മുടെ ചികിത്സയൊക്കെ കഴിഞ്ഞു എന്നുള്ളവർ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ അനുഭവം ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനൊരു കാര്യം പറയാം. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കേസല്ല. വേറൊന്നുമല്ല, വീട് വിറ്റെങ്കിലും ചികിത്സിക്കാൻ പൈസ ഉണ്ടെങ്കിൽ അത് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ നാളെ എല്ലാവരും വീടും വിറ്റും കൊണ്ട് ചികിത്സിക്കണമെന്നല്ല, ഞാനൊരു ഒരു അതിശയോക്തി പറഞ്ഞതാണ്. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയാം, 2020 എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അന്ന് പടം ഫ്ലാറ്റ് ഢം ഖതം ആ സെറ്റപ്പിലായ സമയത്ത് എന്നെ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ മുന്നേ എൻ്റെ ഏതോ വീഡിയോയിൽ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്നെ എവിടെയോ കൊണ്ട് ഒതുക്കി ഇട്ടിരുന്ന പോലെ ഇട്ടിരുന്നു. പിന്നെ ആരൊക്കെ ആരുടെയൊക്കെ പിടിപാടിലൊക്കെ ബന്ധുക്കൾ അവരും ഇവരൊക്കെ വിളിച്ചാണ് അവസാനം എനിക്ക് അവിടെ ഒരു വെന്റിലേറ്റർ തന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, അവിടെ പിടിച്ച് കിടത്തിയത്. അല്ലാണ്ട് അവിടെ എന്നെ ഒരു പട്ടിക്കുഞ്ഞു പോലും ആദ്യം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് തന്നെ വേറെ പലരും ഇതുപോലെ ആക്സിഡന്റ് കേസിലൊക്കെ വന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ പിന്നെ അറിഞ്ഞിട്ടുള്ളത്. എൻ്റെ ചേട്ടനൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ അറിയുന്ന കേസുകളാണ്. അപ്പം അങ്ങനത്തെ വളരെ വേസ്റ്റ് അനുഭവമാണ്. പിന്നെ പൈസ ഇല്ലാത്തവർ ഉറപ്പായിട്ട് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് പോകുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഒന്ന് സൂചിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അത്യാവശ്യം ഒരു എമൗണ്ട് ഒരു ഇൻഷുറൻസ് എടുക്കുക. നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുക, ഏതെങ്കിലുമൊക്കെ നല്ലത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എടുക്കുക. അല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വലിയ ആപത്തോ കാര്യങ്ങളോ വരുന്ന സമയത്ത് ഇൻഷുറൻസും ഇല്ല, ഒരു തേങ്ങയില്ലെങ്കിൽ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങും. കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്ന പോട്ട്, പൈസ ഉള്ളവന്മാർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പൈസ ഇല്ലാത്തവരെന്ത് ചെയ്യും? അങ്ങനത്തെ അവസ്ഥയിലാണ് അവർ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള വരുമാനത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇൻഷുറൻസ് കമ്പനിക്ക് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ ഒരു കമ്പനിയുടെ പേരും പറയുന്നില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. ഇടയ്ക്കും എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്തും എന്തിനോ ഒരു പേപ്പറിന്റെ കാര്യത്തിന് പേഷ്യൻ്റായിട്ട് കിടക്കുന്ന അങ്ങേര് വേറെ ബിൽഡിങ്ങിൽ നിന്ന് നടന്ന് ഇപ്പുറത്തൂടെ ബിൽഡിങ്ങിൽ കയറി അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് വരേണ്ട ഒരു അവസ്ഥയുണ്ടായി. വീൽ ചെയർ പോലും കിട്ടിയില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എനിക്ക് താല്പര്യമില്ലാത്ത. അപ്പോഴേ കുറെ പേര് പറയാം അവർക്ക് ഇത്രയും പേഷ്യൻസ് ഒക്കെ ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ടും വരുന്നത് കൊണ്ടും ഒക്കെ അല്ലേ എന്ന്. ആണ്, അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒട്ടുമിക്ക അവിടെ നിൽക്കുന്ന നേഴ്സുമാർക്കും ചൊറയാണ്. അവർക്ക് ഒരുമാതിരി അവിയിൽ പരുവത്തിലാണ് ഈ അയാൾ ഈ ഒരു സെറ്റപ്പിലാണ് മിക്കവരും നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെ ആണെന്ന് ഞാൻ പറയത്തില്ല, നല്ലപോലെ കെയർ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ ഞാൻ അതിനുശേഷം ഈ 2020 എനിക്ക് ആക്സിഡന്റിന് ശേഷം എന്നെ കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറ്റി. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറ്റിയപ്പോൾ പൈസ കയ്യിൽ നിന്നിറങ്ങി, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്കവിടെ കിട്ടിയിട്ടുള്ള ട്രീറ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പേ ഇരുന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക, എന്നിട്ട് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുക. ഇവന്മാരിടയിൽ പോയി കഴിഞ്ഞാൽ കഥം, അത് തന്നെയാണ് അവസ്ഥ. എന്തിനാ നമ്മുടെ മന്ത്രിമാർ വരെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇവിടെ ഇത്രയും വലിയ സെറ്റപ്പിൽ ഉണ്ടായിരുന്നിട്ട് ഇവിടെ ഒന്നും ചികിത്സിക്കാതെ പോണത് അമേരിക്കയിലോട്ട്. ആലോചിച്ച് നോക്കുക, അത്രയും ആലോചിച്ചാൽ മതി. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെയാണ്, നമുക്ക് പറഞ്ഞു നേരെയാക്കുക എന്ന് പറയുന്ന കാര്യം നടക്കുന്നില്ല. വൃത്തിയായാലും മറ്റെന്ത് കാര്യമായാലും ഇതൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. എനിക്കൊരു സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ലേഡി എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇതൊന്ന് റിയാക്ട് ചെയ്യുന്നു. ഞാൻ എന്തായാലും റിയാക്ട് ചെയ്യാം. തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ എങ്ങാണ്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഞാനത് കൊടുക്കാം. അതിനു മുന്നേ അവർ തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോയിലെ പല കാര്യങ്ങളും പരിമിതികൾ മൂലം ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതൊരു ഗവൺമെന്റ് വിരുദ്ധ പോസ്റ്റോ രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തിയതോ ഉള്ള അഭിപ്രായം അല്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടാണ് ആ വീഡിയോ കൊടുത്തിട്ടുള്ളത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ, അതായത് ഡിസംബർ 7 രാത്രി ഒരു 7:30-യോടുകൂടി നമ്മുടെ തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പോകേണ്ടി വന്നു. എന്നെ പോലെ കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ഒരു ഗവൺമെന്റ് ആരോഗ്യ സംവിധാനത്തിന്റെ അപര്യാപ്തതകളെ പറ്റിയും അതേപോലെ രോഗികളും ആരോഗ്യ പ്രവർത്തകരും ഒരേപോലെ അനുഭവിക്കുന്ന ദുരിതങ്ങളും നേരിട്ട് കണ്ടപ്പോൾ അത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അല്ലാതെ ഇതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ആദ്യമേ പറയട്ടെ. ഇന്നലെ ഒരു 7:30-യോടുകൂടി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ചുരുങ്ങിയത് ഒരു 70-80 മനുഷ്യരെങ്കിലും കാഷ്വാലിറ്റിയിൽ ചികിത്സ തേടി എത്തിയിട്ടുണ്ട്. ഒരു ഡ്യൂട്ടി ഡോക്ടറും 2 നേഴ്സുമാരുമാണ് ആരോഗ്യ പ്രവർത്തകരായിട്ട് ആ സമയത്ത് ഡ്യൂട്ടിയിലുള്ളത്. ചികിത്സ തേടിയെത്തുന്ന രോഗിക്കോ ചികിത്സ വിധിക്കാനിരിക്കുന്ന ഡോക്ടർക്കോ യാതൊരുവിധ സ്വകാര്യതയോ സ്പേസോ അവിടെ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഡോക്ടറിന്റെ ക്യാബിന്റെ ഫ്രണ്ടിൽ തന്നെ ഏതോ ഒരു രോഗി വൊമിറ്റ് ചെയ്തിട്ടതൊക്കെ അതേപോലെ തന്നെ കിടക്കും. ഇനി കാഷ്വാലിറ്റിയുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 4 ബെഡുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 4 ബെഡുകളും ഈ ബെഡ്ഷീറ്റുകളോ പില്ലോ കവറുകളോ ചേഞ്ച് ചെയ്യാതെ ഒരു രോഗി ഉപയോഗിച്ച അതേ ബെഡ് തന്നെയാണ് വീണ്ടും വീണ്ടും അടുത്ത രോഗികൾ യൂസ് ചെയ്യുന്നത്. യൂസ്ഡ് കോട്ടൺസും ബ്ലഡ് സ്റ്റെയിൻസും ഒക്കെ നമുക്ക് ഈ പറയുന്ന ബെഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വളരെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറും 2 നഴ്സുമാരായിരുന്നു അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്പേസിൽ പോലും എല്ലാവരെയും കൺസിഡർ ചെയ്യാനും അവരെ കെയർ ചെയ്യാനും അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു.
IV ഉള്ളതുകൊണ്ട് ഏതാണ്ട് 3 മണിക്കൂറോളം ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അത്രയും സമയം അവരൊന്ന് ഇരിക്കുന്നതോ എന്തിന് വെള്ളം കുടിക്കുന്നത് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. ആരോഗ്യരംഗത്ത് കേരളം കൈവരിക്കുന്ന നേട്ടങ്ങൾ ലോകം മൊത്തം ചർച്ചയാവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോരായ്മകൾ പരിഹരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ഓക്കെ, ഈ കുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പലതും ഷൂട്ട് ചെയ്തിട്ടില്ല, പരിമിതികൾ ഉള്ളത് കൊണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളായി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇതല്ല, ഇതിന്റെ അപ്പുറം അവസ്ഥകളാണ് അവിടെ നടക്കുന്നത്. ഞാൻ ഇന്നേ വരെ നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടിയതായിട്ട് ഞാനൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലും കണ്ടിട്ടില്ല. എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ അച്ഛന് വയ്യാണ്ട് അവിടെ കൊണ്ടുപോയ സമയത്ത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്, കൊണ്ടുപോയ സമയത്ത് അവിടെ അങ്ങേരെ ഇരുത്തിയിരിക്കുന്നു, ഒരു പട്ടിക്കുഞ്ഞുകൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. മറിച്ച് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലാ പെട്ടെന്ന് നമ്മളെ കൂടെ തന്നെ ഒരാൾ കാണും, നമ്മളെ മൊത്തം ആനയിച്ച് കൊണ്ടുപോകാൻ ഒരാൾ കാണും. പക്ഷെ കയ്യിൽ നിന്ന് പൈസ ആവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻഷുറൻസ് എടുക്കണമെന്ന്. കാര്യം മനസ്സിലായ? അതുകൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനം വളരെയധികം ഫ്ലോപ്പാണ്. അവർക്ക് പിന്നെ എല്ലാവരെയും കൂടി നോക്കുകയില്ല, പിന്നെ അവർക്ക് ആരെയും വിലയില്ല. അവൻ ചത്താലും കിടന്നാലും ഒരു കുഴപ്പമില്ല, ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞ സാധനമൊന്നും അവർ നോക്കുന്നില്ല. പക്ഷെ മറിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെയല്ല, അവരവരുടെ ക്രെഡിബിലിറ്റിയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ട്രീറ്റ്മെന്റ് കിട്ടും, കൺഫേം ആയിട്ട് 100% നല്ല ട്രീറ്റ്മെന്റ് കിട്ടും. ഇവിടെ എൻ്റെ സുഹൃത്തിന്റെ അച്ഛനെ അവിടെ ഇരുത്തിയിരുന്നു. എത്രയോ നേരം കഴിഞ്ഞ്, എത്രയോ സമയങ്ങൾ കഴിഞ്ഞ് പിന്നെ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ പോയി. അതും BP കൂടിയാണ് കൊണ്ടുപോയത്. അറ്റ്ലീസ്റ്റ് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് അവർ ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സമയം മണിക്കൂറോളം അവിടെ വെറുതെ ഇരുന്ന് അതിനുശേഷമാണ് ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ തന്ന് എന്തൊക്കെയോ ചെയ്തത്. അതാണ് അവസ്ഥ. അതുപോലെ തന്നെ ഞാൻ ആ പോയ സമയത്ത് ഒരു ആക്സിഡന്റ് കേസ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ നിന്ന് മൊത്തം ഒലിച്ചിരിക്കുക, അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ചാരി ഇരുത്തിയിരിക്കുക. ഇതൊക്കെയാണ് അവസ്ഥ, ഇതൊക്കെയാണ് അവസ്ഥ. ഞാൻ എന്തു പറയാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് തോന്നുമ്പോൾ അവർ വരും നോക്കും, അതുവരെ വേണേൽ വെയിറ്റ് ചെയ്യുക. മറിച്ച് നമ്മുടെ കയ്യിൽ പൈസയോ നമുക്ക് ഇൻഷുറൻസോ കാർഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നേരെ കൊണ്ടുപോകാം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. എൻ്റെ ഫ്രണ്ട് അന്ന് പറഞ്ഞു, എടാ ആ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും എന്തെങ്കിലും മാറ്റി വെച്ച് നമുക്ക് ഒരു ഇൻഷുറൻസ് എടുക്കണമെന്നാണ് എൻ്റെ ഫ്രണ്ട് അന്ന് എൻ്റെ കൂടെ പറഞ്ഞത്. വേറെ ഒന്നും കൊണ്ടല്ല, അവന് അവിടുത്തെ അവസ്ഥ കണ്ടിട്ടും അവൻ്റെ അവസ്ഥ കണ്ടിട്ടും അവന് തൃപ്തിയില്ല. സ്വന്തം അപ്പനെ കൊണ്ട് ഇരുത്തിയിരിക്കുന്ന സമയത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാനില്ല. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൻ ഇങ്ങനെ കൊണ്ടിരുത്തില്ല. അവൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ, കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവന് വേറെ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കൊണ്ടുപോകായിരുന്നു, അല്ലാതെ ഇവിടെ പിടിച്ച് ഇരുത്തൂല എന്നവൻ പറഞ്ഞതാ, എൻ്റെ അടുത്ത് പറഞ്ഞതാ. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ അളിയാ, നമുക്ക് എന്തൊക്കെ വന്നാലും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാറ്റി വെച്ച് ഒരു ഇൻഷുറൻസ് എടുക്കണം, അതാണ് അത്യാവശ്യം. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇൻഷുറൻസ് എടുക്കണം. ഇൻഷുറൻസ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ചികിത്സിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ ലക്ഷങ്ങളും വാരി എറിഞ്ഞ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ലൊരു ഇൻഷുറൻസ് എടുക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗവൺമെന്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ പ്രതികരിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തേങ്ങയും മാറാൻ പോകുന്നില്ല. എന്തിന് മന്ത്രിമാരടക്കം ചികിത്സയ്ക്ക് പോകുന്ന പുറത്താ.
അതുകൊണ്ട് നമ്മളിവിടെ ഇരുന്ന് പ്രതികരിച്ചെന്ന് ഒരു മാങ്ങാത്തൊലി ഇവിടെ നടക്കാൻ പോകുന്നില്ല. കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. സത്യം, എൻ്റെ പപ്പയ്ക്ക് അറ്റാക്ക് ആയിട്ട് ചെന്നിട്ട് ECG അല്ലേ ആദ്യം എടുക്കേണ്ടത്? ഒന്നും നോക്കാതെ ഇഞ്ചക്ഷൻ ആണ് ആദ്യം എടുത്തത്. ഞാൻ പറഞ്ഞപ്പോൾ ആണ് ECG എടുത്ത് നോക്കുന്നത്. അപ്പോഴേക്കും ആളുടെ നില ഗുരുതരമായി. കുറെ കഴിഞ്ഞാണ് ECG എടുത്തത്. എന്നിട്ട് സീനാണെന്ന് അറിഞ്ഞപ്പോൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ആംബുലൻസിൽ, അതും ആളെ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലത്തെ ഒരു ആംബുലൻസിൽ. അതിൽ വച്ച് തന്നെ ആൾ അങ്ങോട്ട് ഇല്ലാതായി. പപ്പ അങ്ങനെ മരിച്ചു. എനിക്ക് അതുകൊണ്ട് തൃപ്പൂണിത്തറ ഹോസ്പിറ്റലിന്റെ കുറവുകൾ പറയാൻ കഴിയും. ഗവൺമെന്റ് ഇവർക്ക് കൊടുക്കുന്നത് പണമല്ലേ, അല്ലാതെ വാഴയല്ലല്ലോ. അപ്പോൾ രോഗികൾക്ക് നല്ല സൗകര്യങ്ങളും ചികിത്സയും കൊടുക്കണം. അത് അവർ കൊടുക്കുന്നില്ല. ഇവിടെ ഒരാളുടെ അച്ഛൻ ഈ ഹോസ്പിറ്റലിന്റെ അശ്രദ്ധ മൂലം അറ്റാക്ക് വന്ന് മരിച്ചിരിക്കുകയാണ്. അതാണ് അവസ്ഥ. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ പോയാൽ അറിയാം. അവിടെ പോയി ഒരു 5 മിനിറ്റ് ഇരുന്നാൽ ഒരുപാട് പാഷ്യൻസ് വരും. എല്ലാം ഇപ്പുറത്തോടി കയറ്റി അപ്പുറത്തോടി തട്ടിപ്പോയി കൊണ്ടു. ഇതാണ് അവസ്ഥ. തിരിഞ്ഞു നോക്കത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല എല്ലാവരും. ഞാൻ ഇപ്പോഴും പറയാം, ഒരു ഇൻഷുറൻസ് എങ്ങാണ്ട് പോയി എടുക്കും. പൈസ ഇല്ലെങ്കിൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാറ്റി വെച്ച് ഒരു ചെറിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലെങ്കിലും കൊണ്ടുപോയി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടാം. അല്ലാത്ത പക്ഷം ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇവിടെ മാറത്തില്ല. പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആളുകൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇതുപോലെയൊക്കെ അമ്മമാർ നേരെയാക്കി എടുത്തേക്കും. അല്ലാണ്ടൊന്നും നടക്കത്തൊന്നുമില്ല. ഇന്നലെ എൻ്റെ അപ്പനെ നെഞ്ചുവേദന ആയിട്ട് കൊണ്ടുപോയി. തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ലായിരുന്നു. ഞാൻ അവിടെ ഇല്ലായിരുന്നു. അപ്പയുടെ അനിയനും ഫ്രണ്ടുമാണ് കൊണ്ടുപോയത്. അമ്മ സർജറി കഴിഞ്ഞ് സൺറൈസ് ഹോസ്പിറ്റലിലായിരുന്നു. ഒരുപാട് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ECG പോലും എടുത്തത്. എൻ്റെ ഫ്രണ്ടായ മറ്റൊരു ഡോക്ടറിന് ഞാൻ ECG അയച്ചു കൊടുത്തപ്പോൾ ആളാണ് അവിടെ നിന്ന് വേഗം കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞത്. അദ്ദേഹം തന്നെ മാക്സിമം ഹെൽപ്പ് ചെയ്തു. 10:15 ചെന്നിട്ട് ചികിത്സ കിട്ടിയത് എറണാകുളം GH ചെന്നിട്ടാണ്, രാത്രി 12 മണി കഴിഞ്ഞിട്ട്. കണ്ടല്ലോ, ഇതൊക്കെയാണ് അവസ്ഥ. വളരെ പരിതാപകരമാണ് അവിടുത്തെ അവസ്ഥ. ഇതെല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഏതാണ്ട് 99%. ഇനി എവിടെയെങ്കിലും മരുന്നിന് നല്ലതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അല്ലെങ്കിൽ 100% ഞാൻ പറഞ്ഞ. ഇതൊക്കെ എന്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയി നോക്കണം. അപ്പൊ അവിടെയും കണക്കാണ്, മെഡിക്കൽ കോളേജിലെല്ലാം കണക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ താല്പര്യമില്ല. പിന്നെ ആക്സിഡന്റ് ആയ സമയത്ത് പെട്ടെന്ന് എമർജൻസിക്ക് കോളേജിൽ നിന്ന് അവർ എടുത്തോണ്ട് പോയി എത്തിച്ചത് മെഡിക്കൽ കോളേജിലായിരുന്നു. അതിനുശേഷം അവിടുത്തെ ട്രീറ്റ്മെന്റ് അടിപൊളിയായിരുന്നത് കൊണ്ടാണ് എന്നെ പ്രൈവറ്റിലോട്ട് മാറ്റിയത്. എന്തിന് 7 ദിവസം കണ്ട് കഴിഞ്ഞ് പ്രൈവറ്റിലോട്ട് മാറ്റിയ സമയത്ത് ആ വീഴുന്ന സമയത്തുള്ള മണ്ണും ചെളിയും എൻ്റെ മുഖത്തപ്പോഴും ഉണ്ടായിരുന്നു. അതായത് മുറിവിൽ കൂടി ഇരുന്ന് പഴുത്ത് ഇൻഫെക്ഷൻ വരെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കെയറാണ് കിട്ടണത്. കെയറിങ് ഏട്ടായിമാരാ മെഡിക്കൽ കോളേജ്. എന്തിന് ഗവൺമെന്റ് ഹോസ്പിറ്റൽ മൊത്തം ഭയങ്കര കെയറിങ്ങാ, വാരി കോരി എറിയും കെയറിങ്. അവരെ കെയറിങ് കാണുമ്പോൾ നമുക്ക് ഇത്രയും അങ്ങ് സ്നേഹിക്കണ്ടായിരുന്നു തോന്നിപ്പോ.
ഏത് നമ്മുടെ നമ്പർ 1 ആരോഗ്യ കേരളത്തിലോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നമ്പർ 1 ആരോഗ്യ കേരളം തന്നെയാണ്. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുള്ളത് മാത്രമാണ് ആവശ്യം. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന മാത്രമൊന്നുമല്ല, സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും അവർ ചെയ്യത്തില്ല. ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അറ്റാക്കായിട്ട് പോയ ആളിനെ അവിടെ കൊണ്ടുപോയിട്ട് അവരെന്ത് ഇഞ്ചക്ഷൻ എടുത്തുന്നു, ECG പോലും നോക്കുന്നില്ല, ECG എടുക്കുന്നില്ല. ഇതൊക്കെ തന്നെയാണ്. അവര് തോന്നുമ്പോൾ തോന്നുന്ന പോലെയൊക്കെ ചെയ്യും. അവർക്കൊരു മനുഷ്യന്റെ ജീവന്റെ വില അറിയത്തില്ല. നമ്മള് ഇപ്പൊ പ്രായമായ ആൾക്കാരെ അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ എന്തെങ്കിലും സീനായിട്ടൊക്കെ ഒരാളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് പുല്ലുപോലെയാണ്. ആ വോട്ട് അവൻ ചാവണമെങ്കിൽ ചാവട്ടെ എന്നുള്ള മൈൻഡിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് അവിടെ ജോലി ചെയ്താലും ഇല്ലെങ്കിലും കിട്ടേണ്ട ശമ്പളം കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നേരെ ചൊവ്വ പണിയെടുക്കത്തില്ല. ഈ ഗവൺമെന്റ് സ്റ്റാഫുകൾ അങ്ങനെയാണ്, ഏതാണ്ട് എല്ലാവരും അല്ല കേട്ടോ, കുറെ പേരൊക്കെ എല്ലാ മേഖലകളിലും നേരെ ചൊവ്വ പണിയെടുക്കാറില്ല. അത് വേറൊരു സത്യമാണ്. എല്ലാവരും ഞാൻ ജനറലൈസ് ചെയ്ത് പറയത്തില്ല, മാന്യമായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ നമ്മൾ വില്ലേജ് ഓഫീസിലായാലും പല സ്ഥലങ്ങളിൽ പോയാലും പട്ടി വില തരുന്ന ടീംസ് ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, ജനറലൈസ് ചെയ്തല്ല പറയുന്നത്, അങ്ങനെ ചെയ്യുന്ന ഊളകളെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കേരളത്തിൽ നല്ല ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ കൂടി, ഗവൺമെന്റിന്റെ കീഴിലുണ്ടെങ്കിൽ കൂടി, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന നേഴ്സുമാരും ഡോക്ടർമാരും നേരെ ചൊവ്വെന്ന് നമ്മൾ നോക്കത്തില്ല. നേരെ ചൊവ്വ നോക്കുന്നത് വിരലെണ്ണാവുന്നവർ മാത്രമാണ്. മനുഷ്യപ്പറ്റോടെ നോക്കി കാണുന്ന കുറച്ചുപേര് മാത്രമേ ഉള്ളൂ. അതും ഒരു വേസ്റ്റ് ഹോസ്പിറ്റൽ ആണ്. അതിന്റെ താഴെ ഈ വീഡിയോ ഇട്ടിട്ടുള്ള പെൺകുട്ടി ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെയല്ല. പോരായ്മകൾ ഉണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും എന്നെപ്പോലെ ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർക്ക് ആശ്രയം ആണിവിടം. മികച്ച ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ഏറ്റവും ചുരുങ്ങിയത് 2000 രൂപ വാങ്ങുന്ന ഒരു IVക്ക് എനിക്ക് ചിലവായത് 5 രൂപയാണ്. ഓക്കെ, അത് ശരിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻഷുറൻസ് എന്ന് പറയുന്ന സാധനം എടുക്കണം. ഇൻഷുറൻസ് എടുത്തിട്ട് നല്ല വല്ല ഹോസ്പിറ്റലും കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യണം, എന്ത് വിഷയം വന്നാലും. അല്ലാണ്ട് യുവമാരെ ഇടയിൽ പോയി കഴിഞ്ഞാൽ നടന്നു പോകണം, തിരിച്ച് കടന്നു വരും. അതാണ് അവസ്ഥ. അങ്ങനത്തെ നാറികളാ. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നാറികളുണ്ട് കേട്ടോ, നാറിയ ടീംസ് ഉണ്ട്. അതായത് മനുഷ്യന്റെ കഴുത്തറക്കാൻ വേണ്ടിയിട്ട് ചത്തു കഴിഞ്ഞാലും പിടിച്ച് വെന്റിലേറ്ററിൽ ഇരുത്തുന്ന ടീംസൊക്കെ ഉണ്ട്. അങ്ങനത്തെ നാറികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള കളി കളിക്കുന്നതാണ്. പക്ഷെ നമുക്ക് കെയർ കിട്ടും. കെയർ കിട്ടുമെന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള തക്കതായ ട്രീറ്റ്മെന്റ് കിട്ടും. പക്ഷെ ഇവിടെ ഒന്നും കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കിട്ടത്തില്ല, അതുള്ള കാര്യമാണ്. ഇനി വേറൊരു കമന്റ് വായിക്കാം. ഒരാളെങ്കിലും മനസ്സിലാക്കിയല്ലോ ഹോസ്പിറ്റൽ ജീവനക്കാരുടെ അവസ്ഥ. അതായത് ഹോസ്പിറ്റൽ ജീവനക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിലയില്ല, ഒരു ജീവന് വിലയില്ല. അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാലേ അവർക്ക് വിഷമം വരത്തുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവൻ ചത്താലും കിടന്നാലും കുഴിച്ചിട്ടാലും അവർക്കൊരു വിഷയമേ ഇല്ല. അയ്യോ, എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഒരു വൃത്തിയില്ലാത്ത സ്ഥലമാണ്, പച്ചവെള്ളം കുടിക്കാൻ പറ്റില്ല അവിടെ പോയാൽ. എമർജൻസി ആയി പോകേണ്ടി വന്നാൽ ചീട്ട് എഴുതാൻ ചിലപ്പോൾ ആളുണ്ടാവില്ല. ചീട്ടെടുത്ത് വരുമ്പോൾ ഡോക്ടർ ഉണ്ടാവില്ല. ഡോക്ടർ വന്നാൽ ആ സമയം എന്തെങ്കിലും ഫായിമാരെ കൊണ്ട് ഒരു വണ്ടി പോലീസും ഉണ്ടാവും. നെഞ്ചുവേദനയായി വന്നവൻ അവിടെ വീണ് മരിച്ചിട്ടുണ്ടാവും. ബെഡ്ഷീറ്റ് മാറ്റാൻ പോലും ഇല്ല എന്ന് തോന്നുന്നു. ഒരു പേഷ്യന്റ് കടന്ന ബെഡ്ഷീറ്റ് അടുത്ത പേഷ്യന്റ് വന്നാൽ മാറ്റുക പോലും ചെയ്യില്ലെന്ന് ആ വീഡിയോയിലും ആ കുട്ടി പറയുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ അവസ്ഥയാണ്. എന്തിനാണ് ഇങ്ങനെ മനുഷ്യന്മാരെ പൈസ വാങ്ങാതെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദ്രോഹിക്കുന്നത്? പാവങ്ങളെ നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കി വെച്ച് ഗവൺമെന്റ് മറ്റേ അംഗീകാരം ഉണ്ടെന്ന് പറഞ്ഞും കൊണ്ട് ഗവൺമെന്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് പാവപ്പെട്ട നിങ്ങൾക്ക് വോട്ട് തരുന്ന ജനങ്ങളെ നിങ്ങൾ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ച് നിങ്ങളെയൊക്കെ തലപ്പത്ത് പിടിച്ചിരുത്തുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ ഇങ്ങനെ എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഈ ഹോസ്പിറ്റലുകളിൽ നിൽക്കുന്ന നേഴ്സുമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ അവർക്കൊരു ജീവന് ഒരു വിലയുള്ളതുപോലെ പെരുമാറുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ എല്ലാവരും അങ്ങനെ അല്ല, അതും വേറൊരു സത്യം. ഒരു നിവർത്തി ഇല്ലാഞ്ഞിട്ട് പനിയായിട്ട് രാവിലെ 9 മണിക്ക് പോയിട്ട് ഉച്ചവരെ ക്യൂ നിന്നിട്ടും ഡോക്ടറെ കാണാൻ പറ്റാഞ്ഞിട്ട് ചീട്ട് വലിച്ചു കീറി എറിഞ്ഞിട്ട് പോകുന്നു. നല്ലതാടാ, അതാണ്. ഇനി പനിയൊന്ന് ചത്താലും ഇവന്മാര് തേങ്ങ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. നീ നല്ലവനാടാ, നീ മിടുക്കനാടാ, എനിക്ക് ഇഷ്ടപ്പെട്ട കമന്റ്. സർജറി ഡോക്ടർ ആരുമില്ല. എൻ്റെ പ്രഗ്നൻസി ആദ്യം മുതൽ ഇവിടെ ആയിരുന്നു കാണിച്ചിരുന്നതും. റൈറ്റ് എമർജൻസി വന്നപ്പോൾ GHൽ പോകേണ്ടി വന്നു. ഒരുപാട് ആളുകൾ ഉപകാരമുള്ള ഹോസ്പിറ്റൽ ആണ്, എന്നാൽ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. നല്ലൊരു പാർക്കിംഗ് പോലുമില്ല. ഡോക്ടേഴ്സൊക്കെ നല്ലത് തന്നെ, മികച്ച സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് പ്രശ്നം. കാഷ്വാലിറ്റി ഡോക്ടർ ഒരാളെ ഉള്ളൂ, നീണ്ട നിര മിക്കപ്പോഴും ഉണ്ടാവും. ഫിസിഷ്യൻ ഒരാളെ ഉള്ളൂ, എന്നാൽ ഏറ്റവും കൂടുതൽ തിരക്കും അവിടെ തന്നെയാണ്. നല്ല കമന്റ് ഒന്നും ഞാൻ കണ്ടില്ല അങ്ങനെ അധികം. നല്ല അടിപൊളിയാണ്, സൂപ്പർ ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലായി ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനത്തെ കമന്റ്സ് ഒന്നും ഞാൻ കണ്ടില്ല ഈ വീഡിയോയുടെ താഴെ. ഓക്കെ, ഒരുപാട് പേര് ആ നാട്ടിലുള്ള ആൾക്കാരടക്കം അവരുടെ പരാതികളാണ് ഈ കമന്റ് ബോക്സുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ആരും പൂർണ്ണമായിട്ട് സൂപ്പർ ഹോസ്പിറ്റലാണ്, അടിപൊളിയാണ്, ഇങ്ങനത്തെ ഹോസ്പിറ്റൽ ഇനിയും ഇവിടെ വേണം എന്നൊന്നും പറഞ്ഞ് ആരും പറയുന്നത് കണ്ടില്ല. ഗവൺമെന്റ് ശമ്പളം കൊടുത്ത് നിർത്തുന്ന നേഴ്സുമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ, നിങ്ങൾ കുറച്ചൊക്കെ ഒരു മനുഷ്യപ്പറ്റ് കാണിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മന്ത്രിയൊക്കെ ഒന്ന് തുറന്നു നോക്കണം. ഏത് കണ്ണ് തുറന്ന് നോക്കണം നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അവസ്ഥകൾ. അവിടെ സൗകര്യങ്ങളില്ലെങ്കിൽ ആ സൗകര്യങ്ങൾ കൊണ്ടുവരണം. പാവപ്പെട്ട ഒരു നേരത്തിന് വകയില്ലാത്ത ആൾക്കാർ ഉൾപ്പെടെ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലാണ് ട്രീറ്റ്മെന്റിന് പോകുന്നത്. അവരെ ഒരുമാതിരി പട്ടിയെ പോലെ കാണാൻ നിൽക്കരുത്, ഒരു വിലയുമില്ലാതെ കാണാൻ നിൽക്കരുത്. മെഡിക്കൽ കോളേജുകളായാലും ജനറൽ ആശുപത്രികളായാലും എല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. പട്ടി കിടന്ന് ഓടുന്ന പോലെ പേഷ്യന്റ് അടക്കം കിടന്ന് ഓടേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം. ആരോഗ്യമന്ത്രി എവിടെയാണ്? കണ്ണു തുറക്കൂ. സ്വന്തം വീർപ്പകൾ മാത്രം വീർപ്പിച്ചുകൊണ്ടിരിക്കാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കൂ. ആശുപത്രികളിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കൂ. കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരൂ. എന്തിന്? ആരോട് പറയാൻ അല്ലേ? ഇവിടെ എന്ത് മാറ്റം വരും? ഒരു തേങ്ങ മാറാൻ പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.